കോഴിയൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, ഏത് കോഴി മാറി നിൽക്കും.
ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മളെ നാട്ടിലെ ഒരു സകലകലാവല്ലഭൻ, ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്.
സകല കല ഉണ്ടാവൂലേ?
നിങ്ങൾ കണ്ടു നോക്കി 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 ഓരോരുത്തരൊക്കെ എങ്ങനെയൊക്കെ കലാഗ്രാമം.
കേറുമ്പോ തന്നെ ഒരു കലാഗ്രാമൊക്കെയാണ് നോക്കുക.
അതെ അതെ അതെ.
ഓക്കെ, നമസ്കാരമുണ്ട്.
ആ, അസ്സലാമു അലൈക്കും.
മുജീക്ക
സലാ, എന്താ പേര്?
പേര് മുജീബ്.
മുജീബ്. മുജീബ് അല്ലേ? നിങ്ങൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കണം.
ആ, ചെറിയ
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്. ഇതെന്താ അണ്ടി ഒട്ടിച്ച് വെച്ചിക്ക?
അത് ഇളനീർ ചിരട്ട തന്നെയാണ്.
ഇളനീർ ചിരട്ട, ചിരട്ടൻ്റെ ഇളമ്പ് വെച്ചിട്ട് ആ ഇളനീരിൻ്റെത് അതുവരെയും ചിരട്ട, ചിരട്ട അല്ലാത്തൊന്നുമില്ല അല്ലേ?
ഇളനീരിൻ്റെ പീസ്. ഇളമ്പ്. ആ, അതെ അതെ അതെ. ചിരട്ടയാണ് മുഴുവനും ചിരട്ടയിൽ.
എല്ലാം. ഓ, ഈ എന്താ ഉറുമ്പൊക്കെ അല്ല, ആ കമ്പിയല്ലത്?
അതെ, അത് പിത്തള.
ഇതൊക്കെ എന്താ ഗാന്ധിജി നെഹ്റു ഒക്കെ കറക്റ്റായിട്ട്. ഇതൊക്കെ എന്താണ്?
അത് കരിക്കിൻ്റെ ചിരട്ടയിൽ ചെയ്തിരിക്കുന്ന ആ മൂത്ത ആ
കരിക്കിൻ്റെ ചിരട്ട. ഏതായാലും ചിരട്ട പറ്റില്ല. ഇത് ഇത് സംഭവം എന്താണ്? വെള്ളം.
അത് ഒരു തേങ്ങയുടെ മുഴുവൻ മുളച്ച് വരുന്ന തേങ്ങയുടെ ചകിരി, ചിരട്ടയുടെ ഭാഗം, ഉള്ളിലെ കാമ്പ്, പിന്നെ മുളച്ച് വരുന്ന ഭാഗം, ഇത്രയും കാണിക്കാൻ വേണ്ടി.
ആ, അയ്യോ അടിപൊളി അടിപൊളി, അപാര ഫിനിഷ് കേട്ടോ, അപാര ഫിനിഷ്, ഒരു രക്ഷയില്ല. ആ ഏത്? ആ അയ്യോ ആട്ടാ മുടി ക്ലിപ്പുകളില്ലേ, അടിച്ചാമ്പൊളി പറഞ്ഞാൽ അടിച്ചാമ്പൊളി. എന്താ ഫിനിഷ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇതൊക്കെ എത്ര സമയം എടുത്തുണ്ടാക്കണം? ഓ, ഇതെന്താ സംഭവം?
അത് ചകിരി തന്നെ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ, മുഴുവൻ തേങ്ങയും അതിൻ്റെ കൂടെ ഒരു പീസും കൂടെ ഒട്ടിച്ചിട്ട് ഒരു കാല് മടക്കി വെച്ചിരിക്കുന്ന ഒരു കാലിൻ്റെ രൂപം ചകിരി തന്നെ ഇത്.
ആ, ഈ അതാ ചകിരി ഇതൊക്കെ ആയിട്ടില്ലേ? ഐ എന്താ രസം. പിന്നെ കയ്യിലുകളും കാര്യങ്ങളൊക്കെ കോമൺ ആണ്, പക്ഷെ അല്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. ടേബിൾ ലാമ്പ്, കോഴിയൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, ഏത് കോഴി മാറി നിൽക്കും. ഉള്ള ചിരട്ടട, ഒരു രക്ഷയില്ല. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങൾ വെറും ഒരു സ്റ്റേഷനറി മാത്രമല്ല അല്ലേ, ചായയും പരിപാടികളും എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്.
ആ,
എങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തി? ചിരട്ടൻ്റെ കരകൗശലം.
ഇത് അത് ഈ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ എക്സിബിഷൻ, നമ്മൾ flower show, Wayanad flower show വരുന്ന സമയത്ത് ചിരട്ടയുടെ സാധനങ്ങൾ ഉണ്ടാക്കി കാണാൻ ഇടയായിട്ടുണ്ട്.
ആ ആ ആ ആ
ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു അത് അങ്ങനെ ചിരട്ടയിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്.
ആ
വിശ്വസിച്ചിട്ടില്ല, ചിരട്ടയെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, ആ തരത്തിലാണ് അവിടെ ചെയ്തു വെച്ചിരുന്നത്.
ആ ആ
അത് 2 വർഷം ഞാനത് കണ്ടു. 2 വർഷങ്ങളായിട്ട് അത് കണ്ടതിന് ശേഷം ഞാൻ പിന്നെ തന്നെ ഒരു ആക്സ ബ്ലേഡും കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ആ
ചെറുത് കൃത്യമായിട്ട് ഫിനിഷിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
പിന്നീട് ഞാനത് പിന്നെ എൻ്റെ വാപ്പ ഫാദർ പേപ്പറിൽ ഇങ്ങനെ ന്യൂസ് കണ്ടു, കരകൗശലം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് വയനാട്ടിൽ തന്നെയുള്ള അംബേദ്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് അതിവിദഗ്ധനായ ഒരു അധ്യാപകൻ, അത് നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള പുഴമുടി ബാലൻ നായർ എന്ന് പറയുന്നത്.
ആ ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ഗുരുത്വം കിട്ടിയത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഒരു 100 ദിവസത്തെ ട്രെയിനിങ്ങിൽ വളരെ മനോഹരമായിട്ട് എനിക്ക് പഠിച്ചെടുക്കാൻ കഴിഞ്ഞ്.
ആ ഇതൊക്കെ
എല്ലാം അപ്പോൾ അദ്ദേഹം പഠിപ്പിച്ചത് നമ്മൾ കുറേ പിന്നീട് കണ്ടിട്ടുണ്ടെങ്കിലും അത് ആ തരത്തിലൊന്നും കണ്ടിട്ടില്ല.
ആ
അദ്ദേഹം ചെയ്ത പോലെ ഒരു സാധനം ഞാൻ മറ്റൊരാൾ ചെയ്തത് കണ്ടിട്ടില്ല.
കണ്ടു.
സ്വാഭാവികമായിട്ടും ഞാൻ ഇടപഴകുന്ന ആളുകളെല്ലാം നല്ല കലാകാരന്മാർ, ആർട്ടിസ്റ്റുകളുണ്ട്.
ആ
ആ തരത്തിൽ ഈ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട ഫാമിലി ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പം അവരെ കൂടെ വന്നപ്പം മേക്കപ്പിൻ്റെ ഒരു മേഖലയിലേക്ക് ചെന്ന് പെടാൻ പറ്റി.
ആ ആ ആ ആ അങ്ങനെ
അന്ന് മേക്കപ്പിൻ്റെ ചെറിയ റൂട്ടിലൂടെ ഇപ്പോൾ പോകുന്നുണ്ട്. പിന്നെ മേക്കപ്പ് ചെറുതായിട്ട്
മേക്കപ്പ് മാനാണ് അപ്പോൾ. ചെറുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്.
ഡാൻസിൻ്റെത് ഇല്ല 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 ഇല്ല.
അതെങ്ങനെയാണ് അത് പഠിക്കാൻ പോയത് തന്നെ? ആ
അത് ഇങ്ങനെ ആ കുട്ടികളെ കൂടെ, പേരൻസിൻ്റെയും കുട്ടികളെ കൂടെ പോയിട്ട് അവർ ചെയ്യുന്നത് കണ്ടിട്ട് ഒരു സന്ദർഭത്തിൽ ആ കുട്ടിക്ക് മേക്കപ്പ് മാൻ ഇല്ലാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മുജീബ് വരി, പിന്നെ ഒരാവശ്യമുണ്ട് തന്നെ കൂടെ ചെന്നു.
അങ്ങനെ പഠിച്ചെടുത്ത്. ആ ആ ആ
അവർ സാധനങ്ങൾ എടുത്തു തന്നു, ഇങ്ങനെ ഒന്ന് വെറുതെ നമുക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് ചെയ്തു. ആ തരത്തിൽ അവർ പറഞ്ഞു തരുന്നത് പടി ഞാൻ ചെയ്തു നോക്കി. അങ്ങനെ പിന്നീട് എനിക്കത് ശ്രദ്ധിക്കാൻ തോന്നി മറ്റുള്ളവർ ചെയ്യുമ്പോൾ.
ആ
അങ്ങനെ ആ ഫീൽഡിലേക്ക് കടന്നു വന്ന് ഇപ്പോൾ അത്യാവശ്യം പിന്നെ സ്കൂൾ തല മത്സരങ്ങളും സബ് ജില്ലാതല മത്സരങ്ങൾ, ജില്ലാതല മത്സരങ്ങളിലൊക്കെ മേക്കപ്പായിട്ട് ഈ വർഷം ഉണ്ടായിരുന്നു.
ഓക്കെ, മേക്കപ്പ് മാനായിട്ട്.
ഇത് ഇതുപോലെ തന്നെ കലാകാരന്മാരുള്ള ഇടപെടൽ ഇപ്പോൾ അത്യാവശ്യം പാട്ട് ഇഷ്ടമാണ്, പക്ഷെ പാട്ട് പഠിച്ചിട്ടില്ല.
ആ ആ
അപ്പോൾ പാടാൻ ഇങ്ങനെ ശ്രമിക്കും.
ആ
പിന്നെ അതുപോലെ തന്നെ ഓടക്കുഴൽ, അതൊന്നും നമുക്ക് പറഞ്ഞാൽ
ഒക്കെ ശ്രമിക്കലാണ് അല്ലേ? നിങ്ങളുടെ ശ്രമിക്കൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
തീരാതെ. അപ്പോൾ അതിനോടൊരു താല്പര്യം. അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ്, പിന്നെ അത് കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതിൻ്റെ ഇടക്കാലത്ത് ഞാൻ തുടങ്ങിയിരുന്നു.
ആ എന്തൊക്കെയാണ് ഇൻസ്ട്രുമെൻ്റ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അതിൽ കീബോർഡ്, ഗിറ്റാറ്, വയലിന്, ഫ്ലൂട്ട്, പിന്നെ അതൊന്നും പഠിക്കുകയല്ല, ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്ത് നോക്കുകയാണ്.
ആ ആ
മൗത്ത് ഓർഗണ്, ബുൾബുള്, പിന്നെ മെലോഡിക്ക, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം വെറുതെ ഒന്ന് അല്ല വായിക്കുമെന്നല്ല, അതിലൊക്കെ നമ്മൾ ചെറിയ പാട്ടിൻ്റെ ഭാഗങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ട് ശ്രമിച്ചിട്ട്.
ആ ഇപ്പോൾ ഒരു 7-8 ഇൻസ്ട്രുമെൻ്റ് വായിക്കും ചുരുക്കി പറഞ്ഞാൽ. ആ സ്വന്തം പഠിച്ചെടുത്ത തന്നെയല്ലേ?
അപ്പോൾ നല്ല രീതിയിൽ സ്വന്തം പഠിച്ചത്.
ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു 5-8 ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ വായിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ വഴിക്ക് എന്താ പറയുക, എനിക്ക് ആദ്യം നിങ്ങളെ ഇൻസ്ട്രുമെൻറ്റ് വായിക്കണമെന്ന് കേൾക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നമ്മൾ ചെറിയ ഭാഗങ്ങൾ.
ഓക്കെ. അപ്പം നിങ്ങൾ കടേനോട് ചേർത്തിട്ട് തന്നെ ഈ പരിപാടികളൊക്കെ ചെയ്യണല്ലേ?
അതെ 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 അതെ
എല്ലാം ഉണ്ട്, ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കണല്ലോ. ഇപ്പൊ കട കാര്യങ്ങൾ ഇതെന്താ ഒരു ചെറിയ സ്റ്റുഡിയോ മാതിരി സെറ്റ് ചെയ്തിരിക്കല്ലേ?
അതെ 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 അതെ. അത് നമുക്ക് ഇടയ്ക്കൊന്ന് കൂടാൻ ഒന്ന് ഫ്രണ്ട്സ് വരുമ്പോൾ അവർക്ക് അവരോടും കൂടെ ഇഷ്ടം കൂടിയിട്ട് നമുക്ക് അല്പനേരം ഇരിക്കാനും സന്തോഷം.
അപ്പം ആ ഈ കടയും കച്ചവടവും ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ കൂടി നടത്തിക്കൊണ്ടു.
അത് തീർച്ചയായിട്ടും അത് മനസ്സിന്.
ഓക്കെ, എന്തിലാ നമുക്ക് തുടങ്ങാം?
അപ്പോൾ ഫ്ലൂട്ട് വെറുതെ ഫ്ലൂട്ടിൽ പോകാം.
Okay, right right.
അടിപൊളി അടിപൊളി അടിപൊളി. ഇതാണ് നിങ്ങൾ വെറുതെ ഒരു ചെറിയ ട്രയൽ എന്നൊക്കെ പറഞ്ഞില്ലേ. അടുത്ത നോക്കി, അടുത്ത നോക്കുക. ഇതാണ് സംഭവം മെലോഡിക്ക അല്ലേ? ഓക്കെ. എല്ലാം വളരെ കുറച്ചേ അറിയില്ല കേട്ടോ, വെറും ചെറുതായിട്ടേ ചെയ്യണല്ലോ. ഉഷാറായിക്കണേ, കാറ്റാടി തണല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി അടുത്ത ഏതാണ്?
ഗിറ്റാർ.
ഗിറ്റാർ. അടിപൊളി അടിപൊളി. മേരി സപ്പനേക്കോ അടിപൊളി. ആ മുനീർ ഭായ്, ഇതെന്താ സംഭവം?
ഇത് ബുൾബുൾ എന്നറിയും.
ബുൾബുൾ എന്നുള്ള ഇൻസ്ട്രുമെന്റ്.
ബുൾബുൾ.
ആ ആ
ഇത് ഡാമേജ് ആയി. അപ്പം ഞാൻ വെറുതെ ഒന്ന് കാണിക്കാം, ഇതിനെങ്ങനെ വായിക്കാന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
കാണിച്ച. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താണ് ഇങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് എന്നും അതെങ്ങനെ വായിക്കുക എന്നുള്ളതാണ് കാണിച്ചു തന്നുള്ളത്.
കാണിക്കാം.
പക്ഷേ എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഇതിൻ്റെ ഇതൊക്കെ വളഞ്ഞ് ഒക്കെ ഡാമേജാ ഇല്ല.
ഡാമേജായി, സ്ട്രിങ് മൊത്തം ഇല്ല ഇതിനകത്ത്.
എന്നിട്ടും ഇങ്ങനെ വായിച്ചു.
വായിക്കാം വായിക്കാം.
ഏകദോ തീൻ ഡിങ്കഡാങ്കിങ് അടിപൊളിയായിട്ട് വായിച്ച്.
നിന്റെ കണ്ണിൽ
ഓക്കെ, അത് കിട്ടി എനിക്ക് ആദ്യം തന്നെ കിട്ടി.
അത് വായിക്കാം.
ദീപസ്തംഭം.
അടുത്തത് മൗത്ത് ഓർഗൻ.
ആ, മൗത്ത് ഓർഗൺ എല്ലാവർക്കും ശ്രമിച്ചാൽ വായിക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ.
എന്നാലും ഒന്ന് രണ്ട് സാധനങ്ങൾ
ഇതെന്താണ് സംഭവം?
ഇത് ശരിക്ക് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുത്തന്നതാണ്, ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുത്തന്നതാണ്.
ആ ആ
അറബിയിൽ വായിക്കുന്നതാണ്. പക്ഷെ ഞാനിപ്പം ഒരു സിനിമാ പാട്ട് വെറുതെ പാടുമ്പോൾ ഒന്ന്
ആ ആ കൂട്ടി വെക്കാം. ഇതിൻ്റെ പേരെന്താണ്?
ദർബുക്ക.
ദർബുക്ക. ഓക്കെ.
കണ്ണിലും കരളിലും കൂരിരുൾ നൽകി കാരുണ്യവാനോടൊരു ചോദ്യം, കണ്ണിലും കരളിലും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം, ഇനിയൊരു ജന്മം നൽകിടുമോ? ഓ, ഇനിയൊരു ജന്മം നൽകിടുമോ ഈ നിറമാർന്ന ഭൂമിയെ കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ. സ്വപ്നം ത്യജിച്ചാൽ ദുഃഖം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
അടിപൊളി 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 അടിപൊളി. ഏകദേശം 7ഓളം ഇൻസ്ട്രുമെൻറ്റ് വളരെ അനായാസപൂർവ്വം അടിപൊളിയായിട്ട് എത്ര മധുരമായിരുന്നു വായിച്ചത്. എന്നിട്ട് വളരെ സിമ്പിളായിട്ടൊക്കെ നോക്കാം, ട്രൈ ചെയ്യാം ഉഷാറായിട്ട്. പൊതുവെ മുനീർ ഭായി, നിങ്ങൾ വളരെ ഇൻട്രോവേർട്ടാണല്ലോ, വല്ലാത്ത സംസാരിക്കുന്ന കൂട്ടത്തിലെല്ലാം ആണ് അല്ലേ?
തമാശയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വീട്ടിൽ അധികം സംസാരം കുറവാണ്, പൊതുവേ കുറവാണ്, സംസാരം കുറവാണ്.
വീട്ടിൽ? ആ വീട്ടിൽ പാട്ട് പാടലും കാര്യമൊന്നുമില്ല.
വീട്ടിൽ ചെറിയ തരത്തിൽ മൂളലേ ഉള്ളൂ. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഇച്ചിരി ശബ്ദത്തിൽ മൂളിക്കൊണ്ടിരിക്കും. ആ, അതെ അതെ അതെ, അതെ, ഇല്ല.
മൂളല്ലേ ഉള്ളൂ അല്ലേ, പാട്ട് പാടലൊന്നുമില്ല. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് പാട്ട് പാടിയാൽ വേഗം പുറത്ത് കാട്ടി വാലടയ്ക്കും. എന്താ വെച്ചാൽ അമ്മമാര് പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാടാൻ അറിയില്ല. പാടുന്നവരിനെയും ഭയങ്കര ഇഷ്ടമാണ്. മുജീബ, ഇതെവിടെയാണ് എക്സാക്ട് സ്ഥലം?
ഇത് വയനാട് ജില്ലയിൽ വൈത്തിരി എന്ന ബാണാസുര റോട്ടിൽ ഒരു 12 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഡാമിന് പോകുന്ന ആ റോട്ടിൽ പകുതി എത്തും, 12 കിലോമീറ്റർ എത്തുമ്പോൾ തരിയോട് പഞ്ചായത്ത്.
ആ ആ തരിയോട് പഞ്ചായത്ത് അല്ലേ?
തരിയോട് ഇവിടെ ഒരു നിർമ്മല സ്കൂൾ, ഒരു ചർച്ച് ഉണ്ട്, ഫെറോന ചർച്ച്, അതിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വല്ല മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കരകൗശലമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മ്യൂസിക്കായിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടാനും അതേപോലെ തന്നെ അതിൽ എന്തെങ്കിലും പഠിച്ചെടുക്കാനൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകരോ ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല?
തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഞാനിതുപോലെ ആളുകൾ ചെയ്യുന്ന, ബ്ലോഗർമാർ ചെയ്യുന്ന വീഡിയോസിൽ ക്രാഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ചിരട്ടയുടെ സാധനങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ ഞാനതിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസുകൾ കിട്ടാത്തുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാൻ ഞാൻ പല പ്രാവശ്യം അത് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തന്നെ അതിൽ വിട്ടിട്ടുണ്ട്.
ബന്ധപ്പെടാൻ പറയാം. അപ്പോൾ ധൈര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പരുടെ ക്യാരക്ടറും കൂടി അങ്ങനെയാണ്. ഈ ഒരു കടയിൽ തന്നെ അവിടെ ചായ ഉണ്ട്, ജ്യൂസ് ഉണ്ട്, പിന്നെ ഈ വെള്ളമുണ്ട്, പിന്നെ സ്റ്റേഷനറി സാധനങ്ങളുണ്ട്, ഇനി ഇല്ലാത്തതൊന്നുമില്ല. മൂപ്പരുടെ സ്വഭാവം പോലെ തന്നെ ഈ കട ഒരു സകലഗുലാബി എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ മൂപ്പരുടെ ഉപജീവനം കഴിച്ച് ബാക്കി സമയങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും സഹായമായിട്ട് ചോദിക്കുകയാണെങ്കിൽ മൂപ്പര് ചെയ്തു തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ഉപജീവനം കൂടിയാണ്, അത് മറക്കരുത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ ചോദിക്കുകയാണെങ്കിൽ തക്കതായൊരു വേതനം കൂടി നിങ്ങൾ വാങ്ങണം. നിങ്ങളുടെ ക്യാരക്ടർ വെച്ച് നിങ്ങളത് വാങ്ങൂല എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യട്ടെ. ഇതുപോലൊരു മുജീബ് ഭായ് തൻ്റെ പാഷനും അതേപോലെ തന്നെ തൻ്റെ ഉപജീവനവും അതേപോലെ കരകൗശലവും എല്ലാം കൂടി കൊണ്ടു നടക്കുന്ന ഒരു കലാഗ്രാമം അല്ലേ, കലാഗ്രാമം ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
പറ്റാവുന്നവർ വന്ന് വിസിറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള കിടു കലാകാരന്മാരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.